Welcome to R K's Stories.
Thalam ഭാഗം അൻപത്തിമൂന്ന്. വൃശ്ചികയെ കാണാനായി വാരിയിടത്തേക്ക് പോകാനിറങ്ങിയപ്പോ പുതുശ്ശേരിയിൽ നിന്നും വന്നവർ റോസിനെയും കൂടെ കൂട്ടി. റോസിനൊപ്പം ജെസ്സിയും കൂടെ വരുന്നുണ്ടെന്നേ നീ എന്തിനാ അവരോട് പറഞ്ഞേ? അവരങ്ങോട്ട് ഇറങ്ങിയ ഉടനെയായിരുന്നു ജോൺ കുഞ്ഞാച്ചന്റെ ചോദ്യം.
അത് തന്നെ അപ്പച്ച ഞാനും ചോദിച്ചെന്ന്.
അമ്മച്ചിയുടെ ആ തീരുമാനത്തോടുള്ള ഇഷ്ടക്കേട് വ്യക്തമാക്കിക്കൊണ്ട് ജെസ്സി പറഞ്ഞു.
എനിക്കന്നേ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ പോകാന്ന് പറഞ്ഞ അത്രത്തോളം ഇഷ്ടമില്ലാത്ത കാര്യം വേറെ ഒന്നുമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതേ എന്തുകൊണ്ടാന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലാകാഞ്ഞിട്ടാ ഈ പറയുന്നത്.
തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കുഞ്ഞമ്മ അവരെ ഇരുവരെയും നോക്കി. എന്ത് മനസ്സിലാകാഞ്ഞിട്ടെന്നാ? കുഞ്ഞാച്ചന്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു.
റോസിന്റെ അമ്മ വീട്ടുകാര് വന്നേ അവളെ സ്വീകരിച്ചു എന്നതൊക്കെ നല്ല കാര്യം തന്നെയാ, സമ്മതിച്ചു. പക്ഷേ എന്റെ കുഞ്ഞച്ചാച്ചന്റെ മോള് നമ്മുടെ കുടുംബത്തോട് ചേർന്ന് നിന്നാ മതി. അല്ലാതെ അവരങ്ങ് കൊണ്ടുപോയി അവരുടെ രീതിയിലും ആചാരങ്ങളിലോട്ടുമൊക്കെ ആക്കണ്ട. അതാണോ അവരുടെ ഉള്ളിലിരിപ്പെന്നറിയാൻ തന്നെയാ ഞാൻ ജെസ്സി അവരുടെ കൂടെ വിടുന്നത്. ഓ എന്റെ അമ്മച്ചി, അമ്മച്ചി ഇപ്പോഴേ ആ പഴയ ചിന്താരീതി തന്നെ കേട്ടോ. മനുഷ്യരിവിടെ ചൊവ്വയിലോട്ട് പോകാനുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കാൻ തുടങ്ങി. അതേടി, ഞാൻ ഇച്ചിരി പഴയ ചിന്താഗതിക്കാരി തന്നെയാ. എന്റെ പിള്ളേരെ എന്റെ കൂടെ തന്നെ നിൽക്കണമെന്നാ എന്റെ ആഗ്രഹം. അവളെ ഞാൻ എന്റെ സ്വന്തം മോളെ പോലെ തന്നെയാ കാണുന്നേ.
പെൺപിള്ളേരൊന്നും നിന്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ എങ്ങനെയാ സ്റ്റെല്ല? അതുങ്ങളെ കെട്ടിച്ചുവിടുമ്പോ എന്നാ ചെയ്യും? കുഞ്ഞാച്ചൻ മനഃപൂർവ്വം ചൊറിഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ കുഞ്ഞമ്മയ്ക്ക് ദേഷ്യം കയറി.
ദേ മനുഷ്യ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
അവർ അങ്ങേർക്ക് നേരെ കൈ ചൂണ്ടി.
ഓ ഒന്ന് നിർത്തിക്കേ, ഞാൻ പോയിക്കൊള്ളാം. ഇനി അതിന്റെ പേരിൽ രണ്ടും കൂടി തുടങ്ങണ്ട.
കാതുകൾ പൊത്തിക്കൊണ്ട് അസഹ്യതയോടെ ജെസ്സി അകത്തേക്ക് കയറിപ്പോയി. വാരിയെടുത്ത് ചെന്നു നിന്ന കാറിൽ നിന്നും ആദ്യം ചാടിയിറങ്ങിയത് റോസ് തന്നെയായിരുന്നു. പുതുശ്ശേരി തറവാടിന്റെ പ്രൗഢിയുടെ പിൻബലത്തോടുകൂടി അവൾ ആ പടികൾ കയറുമ്പോൾ അവരെ കാത്തു നിന്നിരുന്നവരുടെ കൂട്ടത്തിൽ ഇരുണ്ടുപോയൊരു മുഖം കൂടി ഉണ്ടായിരുന്നു. പ്രജിത്ത് ഈർഷ്യയോടെ അമ്മയെ നോക്കിയപ്പോ അവർ മുഖം തിരിച്ചു കളഞ്ഞു. ആ വരൂ വരൂ. ശങ്കരന്മാരാരും പുഷ്പാംഗദന്മാരാരും ചേർന്ന് പെണ്ണ് കാണാൻ വന്നവരെ സ്വീകരിച്ചപ്പോ സേതു അച്ഛന്റെയും ചെറിയമ്മാവന്റെയും ഒപ്പം നിന്നു. അതിനും പിന്നിൽ നിന്നിരുന്ന അർജുനും പ്രജിത്തും കയറി വരുന്നവർക്ക് അകത്തേക്ക് കയറാനായി വഴിയൊഴിഞ്ഞു നിന്നു. കയറി വന്നവർ സ്വീകരണ മുറിയിലുണ്ടായിരുന്ന സെറ്റിയിലും കസേരകളിലുമൊക്കെ ആയിട്ട് ഇരുന്നപ്പോ എഴുന്നേറ്റ് വൃശ്ചികയുടെ ചെറിയമ്മായുടെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ച റോസിനെ സാവിത്രി വല്യമ്മായി അടുത്ത് തന്നെ പിടിച്ചിരുത്തി. ശങ്കരന്മാരാർ തന്നെയാണ് വാരിയടത്തെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തിയത്. പിന്നീട് പുതുശ്ശേരിയിലെ ബാലകൃഷ്ണൻ വല്യമ്മാവന്റെ ഊഴമായിരുന്നു.
വന്നവരെ ഓരോരുത്തരെയായി അങ്ങേര് വാരിയടത്തുകാർക്കും പരിചയപ്പെടുത്തി. റോസിനെ പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഒടുവിൽ തന്റെ ഊഴമായെന്ന് കണ്ട് റോസ് ഒന്ന് ഞെളിഞ്ഞിരുന്നു. പിന്നെ അവൾ ഇവിടെ കളിച്ചു വളർന്ന കൊച്ചല്ലേ. ശങ്കരന്മാരാരുടെ വാക്കുകളിൽ വാത്സല്യം തുളുമ്പി നിന്നു. ഇവിടത്തെ സേതുനാഥാണ് അവളുടെ കാര്യങ്ങളിലൊക്കെ സഹായമായി നിൽക്കുന്നതെന്ന് രഘു ശിവനും പറഞ്ഞറിഞ്ഞായിരുന്നു. അതാ ഇപ്പൊ ഒരു സമാധാനമുള്ളത്. വല്യമ്മാവന്റെ വാക്കുകൾക്ക് പിന്നാലെ റോസ് മിഴികൾ കൊണ്ട് അലക്ഷ്യമായിട്ടൊന്ന് പ്രജിത്തിനെ തിരഞ്ഞു. കടന്നല് കുത്തിയതുപോലെയുള്ള ആ മുഖം അവളെ കുറച്ചൊന്നുമല്ല ആനന്ദിപ്പിച്ചത്. ഇവളുടെ അമ്മ ഞങ്ങളുടെ ജീവന്റെ തന്നെ ഒരു അംശമായിരുന്നു. പക്ഷേ ഒരു അന്യമതക്കാരന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയപ്പോ പാരമ്പര്യത്തിന്റെ മഹത്വത്തിൽ അഭിമാനിച്ചിരുന്ന അച്ഛന് അത് ഉൾക്കൊള്ളാനായില്ല. അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴും മരിച്ച ശേഷവും ഞങ്ങളുടെ ജീക്കുട്ടിയെ ഞാനും ചെറിയോനും ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചതാ. ഒരു നെടുവീർപ്പോടെ വല്യമ്മാവൻ പറഞ്ഞു. പക്ഷേ കണ്ടെത്താൻ വൈകിപ്പോയി. അതിപ്പോ വിധിയെ തടുക്കാൻ ബ്രഹ്മനും കഴിയില്ല എന്നാണല്ലോ. പുഷ്പാംഗദൻ ചെറിയമ്മാവൻ ഒരു പഴഞ്ചൊല്ലിലൂടെ അങ്ങേരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതെ അതെ, ശങ്കരന്മാരാരും അതിനെ ശരിവെച്ചു. അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം ചേട്ടാ? നമ്മളിവിടെ വന്നത് രഘുവിന്റെ കുട്ടിയെ കാണാനല്ലേ. ആ ചടങ്ങങ്ങ് നടക്കട്ടെ. പുതുശ്ശേരിയിലെ ബ്രഹ്മാനന്ദൻ ചെറിയമ്മാവൻ പറഞ്ഞതോടെ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ഏട്ടത്തി, അവളെ വിളിക്കൂ എന്നായി ശങ്കരന്മാരാർ. വൃശ്ചികയുടെ അമ്മയും ചെറിയമ്മായും കൂടി അകത്തേക്ക് പോയപ്പോ മുതിർന്നവരുടെ സംസാരം ചെണ്ടമേളത്തെക്കുറിച്ചായി. ലക്ഷ്മിയുടെ മടിയിലിരിക്കുകയായിരുന്ന അക്കുവിനെ റോസ് എടുത്ത് മടിയിലേക്കിരുത്തി. അവളോട് കൂട്ടായി കഴിഞ്ഞിരുന്നവൻ വഴക്കില്ലാതെ അവളുടെ മടിയിലേക്ക് ചാരിയിരുന്നു. അപ്പോഴേക്കും വൃശ്ചികയും കൂട്ടി അമ്മയും ചെറിയമ്മായും തിരികെ എത്തി. ഒരു ഇളം മഞ്ഞ ഷിഫോൺ സാരിയും അതിന് ചേർന്ന മഞ്ഞ ബ്ലൗസുമായിരുന്നു വൃശ്ചികയുടെ വേഷം. ചായക്കപ്പുകൾ അടങ്ങിയ ട്രേ ആദ്യം രഘുനന്ദന് നേരെ നീട്ടിയിട്ട് നിവരുമ്പോ റോസിന്റെയും അവളുടെയും നോട്ടങ്ങൾ ഒന്നിടഞ്ഞു. അടക്കി പിടിച്ച ചിരി ഇരുവരുടെയും ചൊടികളിൽ മറഞ്ഞു നിന്നു. ചെറിയമ്മായിയും കൂടെ ചേർന്ന് എല്ലാവർക്കും ചായ കൊടുത്തു കഴിഞ്ഞപ്പോ വൃശ്ചിക അമ്മയുടെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. രഘുനന്ദന്റെ പെണ്ണായി അവളെ ഇഷ്ടപ്പെട്ടതിന്റെ സന്തോഷമായിരുന്നു പുതുശ്ശേരിക്കാരുടെ മുഖത്ത്. പ്രജിത്തിന്റെയും അർജുന്റെയും വിവാഹങ്ങള് ഈ വരുന്ന മിഥുനത്തിൽ നടത്താനായി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അതിനു മുന്നേ ഇവളുടെ വിവാഹം നടത്തണമെന്നതായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ചേർന്നൊരു ആലോചന വരാതിരുന്നത് കൊണ്ട് നോക്കിയില്ലെന്നേ ഉള്ളൂ. ശങ്കരന്മാരാർ അത് പറഞ്ഞപ്പോ പെട്ടെന്നൊരു ആലോചനയുണ്ടായതുപോലെ ബാലകൃഷ്ണമേനോൻ കുടിച്ചുകൊണ്ടിരുന്ന ചായക്കപ്പ് ടീപ്പോയിലേക്ക് വെച്ചിട്ട് അനിയനെ നോക്കി. അതിനിപ്പോ എന്താ, നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിലേ ഈ ഒരു കല്യാണം കൂടി അതിനൊപ്പം നടത്താൻ ഞങ്ങൾക്കൊരു തടസ്സവുമില്ല. ഇനിയും രണ്ടു മാസം ഉണ്ടല്ലോ. ആ പറഞ്ഞത് ബോധിച്ചതുപോലെ ബാക്കിയുള്ളവർ പരസ്പരം നോക്കി. ഏടത്തി എന്തു പറയുന്നു? ശങ്കരന്മാരാർ ചോദിച്ചു.
അതിനിപ്പോ നിശ്ചയമായിട്ട് എന്തേലുമൊക്കെ നടത്തണ്ടേ?
കൗമുദി തന്റെ സംശയം ചോദിച്ചു. വേണം. കൗമുദിയുടെ ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണമേനോൻ തുടർന്നു. ചെറിയൊരു നിശ്ചയം പോലെ അങ്ങ് നടത്തുക. അതിനു മുന്നേ ഇവിടെ നിന്നുള്ളവർക്ക് വന്ന് വീട് കാണാം. അവിടെ നിന്നിനി വരാൻ കുറച്ച് കാർന്നവന്മാര് കൂടിയുണ്ട്. അവരെയും കൊണ്ടൊരു ദിവസം നീൻ വന്നോളും. അതുപോരെ? ചോദ്യം ശങ്കരന്മാരോടായിരുന്നു. മതി. മറുപടി കൊടുത്തിട്ട് ശരിയല്ലേ എന്ന് ചോദിക്കും വണ്ണം മാരാര് കൗമുദിയെ നോക്കി. അവരും തല കുലുക്കിയതോടെ ഒരെണ്ണമൊഴിച്ച് ബാക്കി എല്ലാ മുഖങ്ങളും തെളിഞ്ഞു.
നമുക്കെന്നാ വീടൊന്ന് കണ്ടേച്ചും വരാം.
സാവിത്രി വല്യമ്മായി എഴുന്നേറ്റതോടെ അക്കൂട്ടത്തിൽ ബാമച്ചെറിയമ്മായിയും ലക്ഷ്മിയും മൃദുലയും എഴുന്നേറ്റു. അവരൊരുമിച്ച് വൃശ്ചികയുടെ അമ്മയോടും ചെറിയമ്മായോടുമൊപ്പം അകത്തേക്ക് നടന്നപ്പോ സേതുവും അർജുനും കൂടി നിവിനെയും രഘുവിനെയും ശിവനെയും മറ്റു വീടുകളും പറമ്പും കാണിക്കാൻ കൂട്ടി. അവരോടൊപ്പം പോകാൻ താല്പര്യമില്ലാതെ പ്രജിത്ത് ചെറിയച്ഛനോടൊപ്പം ഇരുന്നതേയുള്ളൂ. അക്കുവിനെയും കൊണ്ട് എഴുന്നേറ്റ റോസ് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ അകത്തേക്ക് പോകാൻ തുടങ്ങിയ വൃശ്ചികയെ പിടിച്ചു നിർത്തിയിട്ട് അവളെയും കൊണ്ട് നടുമുറ്റത്തുകൂടെ പുറത്തേക്ക് ചാടി. റോസിന്റെ കയ്യിലിരുന്ന അക്കുവിനെ കളിപ്പിക്കാൻ വൃശ്ചിക ശ്രമിക്കുന്നതിനിടയിൽ റോസ് അവളുടെ കവളിൽ കിള്ളി.
കോളടിച്ചല്ലോ പെണ്ണെ. ഉം രണ്ടു മാസം കൂടി കഴിഞ്ഞ പിന്നെ നീ എന്റെ ഏട്ടത്തിയായി. എന്നാലും റോസമ്മോ, എന്താടി പെണ്ണെ?
സങ്കടം കൊണ്ട് വീർത്ത വൃശ്ചികയുടെ കവളിൽ റോസ് വിരൽ കൊണ്ട് കുത്തി. അത് കണ്ട് അക്കുവും അത് അനുകരിച്ചു. അവന്റെ കുഞ്ഞു വിരലുകൾ പിടിച്ചെടുത്ത് അതിൽ ഉമ്മ വെച്ചുകൊണ്ട് വൃശ്ചിക റോസിനെ നോക്കി.
എന്റെയും യാമിയുടെയും കല്യാണം കഴിയുന്നതോടെ നീ ഒറ്റക്കായി പോവില്ലേടി? അയ്യോടാ, അതാണോ ഇത്ര വലിയ കാര്യം? നീ കണ്ടില്ലേ എന്റെ അമ്മച്ചിയുടെ വീട്ടുകാരെ? ആ കൂട്ടത്തിലെ ഞാൻ എങ്ങനെയാ പെണ്ണെ ഒറ്റക്കാവുക? പോരാത്തതിന് കുഞ്ഞമ്മയും ജെസ്സിയും ഒക്കെയുണ്ട്. ആ, നീ വേറൊരു കാര്യം അറിഞ്ഞായിരുന്നോ? എന്താടി?
വൃശ്ചികയ്ക്കും ആകാംക്ഷയായി.
ഞാനും ജെസ്സിയും കൂടെ ഇന്ന് ഇവരുടെ കൂടെ പുതുശ്ശേരിയിലേക്ക് പോവുക. വിഷു അവിടെ കൂടി അതും കഴിഞ്ഞ് പിറ്റേ ദിവസമേ തിരികെ വരത്തുള്ളൂ. ആണോ?
വൃശ്ചികയുടെ മുഖം മങ്ങി.
ദേ പിന്നെയും പെണ്ണിന്റെ മുഖം ചുളുങ്ങിയല്ലോ. ഇപ്പൊ എന്താ പ്രശ്നം?
അതിനവൾ മറുപടി പറഞ്ഞില്ല. റോസിന്റെ മുഖവും ചുളിഞ്ഞു.
ഉം, നിനക്കും കൂടി ഞങ്ങളുടെ കൂടെ വരണമായിരിക്കും.
അതിനും മറുപടി പറയാതെ കള്ളക്കണ്ണെറിഞ്ഞ് നിന്നതേയുള്ളൂ അവൾ.
അയ്യോടാ, എന്താ ഒരു പൂതി. നിന്റെ ചെറിയച്ഛനോട് ഞാൻ പറയട്ടെ?
എന്തോന്ന് പറയുന്ന കാര്യമാ? മാനത്തൊന്ന് പൊട്ടിമുളച്ചതുപോലെ പിന്നിൽ നിൽക്കുന്ന രഘുവിനെ കണ്ട് രണ്ടുപേരും ഞെട്ടി.
അത് പിന്നെ വേറൊന്നുമില്ല.
പറയാൻ തുടങ്ങിയ റോസിന്റെ വാ പൊത്തി വൃശ്ചിക.
ചേച്ചിയും വന്നെന്ന് കൂടെ.
വൃശ്ചികയെ ചൂണ്ടി അക്കു പറഞ്ഞത് കേട്ട് റോസ് പൊട്ടിച്ചിരിച്ചു. രഘു അവന്റെ കവിളിൽ കിള്ളി കൊഞ്ചിച്ചു. എടാ ചെറുക, ചേച്ചി അല്ലത്, നിന്റെ ചെറിയമ്മയാ.
ചെയ്യമ്മ.
അവൻ അതും ഏറ്റു പറഞ്ഞിട്ട് കൈകൊട്ടി. അമ്മച്ചിയുടെ വീട്ടിൽ രണ്ടു ദിവസം നിൽക്കാനായി പോകുന്ന കാര്യം സേതുവിനോടും കാശിയപ്പനോടും പറഞ്ഞിട്ടാണ് റോസ് പുതുശ്ശേരിക്കാരോടൊപ്പം യാത്ര തിരിച്ചത്. കൂട്ടത്തിൽ കുഞ്ഞമ്മ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങൾ നോക്കാനായിട്ട് ജെസിയും ഉണ്ടായിരുന്നു. യാത്രയിലുടനീളം അമ്മച്ചി ജനിച്ചതും കളിച്ചു വളർന്നുമായ തറവാട് എങ്ങനെയിരിക്കുമെന്ന സങ്കല്പങ്ങളിലായിരുന്നു റോസ്. രണ്ടു മണിക്കൂർ നേരത്തെ യാത്ര കൊണ്ട് പുതുശ്ശേരിയിലെന്ന് എഴുതി വെച്ചിരിക്കുന്ന വലിയൊരു ഗേറ്റിന് മുന്നിലായി ആ കാറുകൾ വന്നു നിന്നു. റോസ് ആകാംക്ഷയോടെ തല പുറത്തേക്കിട്ട് നോക്കി. ആ വലിയ ഗേറ്റിനുമപ്പുറം തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പുതുശ്ശേരിയിൽ തറവാടിനെ കൗതുകത്തോടെ നോക്കുന്നതിനിടയിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ വലിയ ഗേറ്റ് അവർക്കു മുന്നിൽ മലർക്കെ തുറന്നു. അന്ന് രാത്രി പുതുശ്ശേരി തറവാട്ടിൽ അച്ഛൻ വിളിക്കുന്നു എന്ന് നിവിൻ വന്ന് പറഞ്ഞപ്പോ ഏട്ടന്റെ മുറിയിലേക്ക് ചെന്നതായിരുന്നു ബ്രഹ്മാനന്ദൻ. അവിടെ ചെല്ലുമ്പോ മുറിയിൽ ഏട്ടനെ കൂടാതെ ഏട്ടത്തിയുമുണ്ട്. എന്തോ ഗൗരവമുള്ള സംഗതിയാണ് സംസാരിക്കുന്നതെന്ന് ഏട്ടന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ബ്രഹ്മാനന്ദന് മനസ്സിലായി. ബാബ വന്നില്ലേ? ഏട്ടന്റെ ചോദ്യം കേട്ടപ്പോ ബ്രഹ്മാനന്ദൻ നിവിനെയാണ് നോക്കിയത്. ചെറിയമ്മയോട് പറഞ്ഞിട്ടുണ്ടച്ചാ, ഇപ്പൊ വരും. പറഞ്ഞു തീരും മുന്നേ ഭാമയും മുറിക്കകത്തേക്ക് കയറി വന്നു. ആ വാതിലങ്ങ് ചാരിയേക്കൂ. പറയാനുള്ള രഹസ്യത്തിന്റെ മുഖവിരയെന്നോണം നിവിനോടുള്ള ഏട്ടന്റെ നിർദ്ദേശം കേട്ട് ഭാമ ഭർത്താവിനെ നോക്കി. അറിയില്ലെന്നോണം അങ്ങേര് കണ്ണടച്ച് കാണിക്കവേ ഇരുവരുടെയും ശ്രദ്ധ ആകർഷിക്കാനായി ബാലകൃഷ്ണനൊന്ന് മുരടനക്കി. നമ്മുടെ ചീക്കുട്ടിയുടെ മോളെക്കുറിച്ച് സംസാരിക്കാനാ നിങ്ങളോട് വരാൻ പറഞ്ഞത്. കുട്ടികളൊക്കെ എവിടെ ഏട്ടാ? ബ്രഹ്മാനന്ദൻ ഇടയ്ക്ക് കയറി ചോദിച്ചു. അവരെല്ലാം അങ്ങ് മുകളിലുണ്ടിളേച്ച, നിവിനാണ് മറുപടി നൽകിയത്. അവരില്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ബാലകൃഷ്ണ മേനോൻ തുടർന്നപ്പോ ബ്രഹ്മാനന്ദനും ഭാമയും ആകാംക്ഷഭരിതരായി. റോസിന് അവരുടെ അപ്പച്ചന്റെ വീട്ടിൽ നിന്നുള്ള സ്വത്തുക്കൾ കിട്ടി, നല്ലത്. പക്ഷേ അവരുടെ മുന്നിൽ നമ്മൾ ഒട്ടും ചെറുതാകരുത്. അതിനെന്താ തടസ്സം? എന്നെങ്കിലും ചീക്കുട്ടിയെ കണ്ടെത്തുകയാണെങ്കിൽ അവൾക്ക് കൊടുക്കാനുള്ള സ്വത്തുക്കൾ നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളതല്ലേ? അത് റോസിന്റെ പേരിൽ തീറാധാരം എഴുതി നൽകണം. അതെ, അതിന് തന്നെയാ നിന്നെ വിളിപ്പിച്ചത്. നാളെ വിഷുവല്ലേ, നല്ലൊരു ദിവസമായിട്ട് നാളെ തന്നെ നമുക്ക് ആ പിതാംബരനെ വിളിപ്പിച്ച് ആധാരമൊക്കെ അവളുടെ പേരിലേക്ക് മാറ്റി എഴുതിക്കാം. അവൾക്കുള്ള വിഷുക്കൈ നീട്ടം അത് തന്നെ ആവട്ടെ. അവധി കഴിയുന്ന ദിവസം അതിന്റെ രജിസ്ട്രേഷനും അങ്ങ് നടത്താം. അതൊരു നല്ല കാര്യം തന്നെയാ. ബ്രഹ്മാനന്ദനും അത് അംഗീകരിച്ചപ്പോ തന്റെ സമ്മതം ഭാമ ഒരു തലകുലുക്കലിലൂടെ അറിയിച്ചു. ബിസിനസിന്റെ കാര്യങ്ങളിലൊക്കെ അവൾക്ക് നല്ല കഴിവുള്ളതായിട്ടാണ് തോന്നുന്നതെന്ന് നമ്മുടെ ശിവനും രഘുവും പറഞ്ഞായിരുന്നല്ലോ. ഉവ്, അവരത് എന്നോടും പറഞ്ഞു കേട്ടാ. കുട്ടിക്കാലത്തുള്ള നമ്മുടെ തേയില ഫാക്ടറിയുടെയും തോട്ടങ്ങളുടെയൊക്കെ കാര്യം അവളെ കൂടി ഏൽപ്പിക്കുകയാണെങ്കിൽ അവന്മാർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അതെ, അതാണ് ഞാനും പറഞ്ഞു വരുന്നത്. ബ്രഹ്മാനന്ദനെ ശരിവെച്ചുകൊണ്ട് ബാലകൃഷ്ണൻ പറഞ്ഞു. അവളെന്തായാലും അവളുടെ ഫാക്ടറിയുടെ കാര്യങ്ങൾ നോക്കാൻ അവിടെ പോകും. ആ കൂട്ടത്തിൽ ഇതും കൂടി നോക്കട്ടെ. എന്തായാലും അതിലൊരു ഭാഗം അവൾക്ക് കൂടി ഉള്ളതല്ലേ. എനിക്കതിൽ പിടിക്കാതിരുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവസാനത്തെ വാക്കുകൾ ഉയർത്തിയ ആശങ്ക ഏവരുടെയും മുഖത്ത് പ്രതിഫലിച്ചു.
വേറൊന്നുമല്ല, അവൾ ആ വാരിയെടുത്ത സേതുവിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്തോ എനിക്കത്ര പിടിച്ചില്ല. പ്രായമായ ഒരു പെൺകുട്ടി ഒരു അന്യപുരുഷനോടൊപ്പം നടന്നാലേ നമ്മുടെ നാട്ടുകാരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ. അത് മാത്രമല്ല, അവനെയും അവളെയും ചേർത്ത് ആ കരയിൽ എന്തൊക്കെയോ ചുവരെഴുത്തുകളൊക്കെ ഉണ്ടായെന്നും കേട്ടു. ഉവ്, അത് ഞാനും അറിഞ്ഞു കേട്ടാ. പക്ഷെ ഈ സേതു അത്തരക്കാരനല്ല എന്നാ ശിവന്റെ അഭിപ്രായം. അവനാ ചെറുക്കനെ നല്ല വിശ്വാസമാ. ഉം, എന്തൊക്കെ പറഞ്ഞാലും അതത്ര ശരിയല്ല. അത് മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതേക്കുറിച്ച് സാവിത്രി നിങ്ങളോട് പറയും. അത്രയും നേരം നിശബ്ദയായിരുന്ന സാവിത്രി ഭർത്താവിന്റെ നിർദ്ദേശം കേട്ട് കസേര മുന്നോട്ട് നീക്കിയിട്ടുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു.
നമ്മൾ രഘുവിന് വേണ്ടി ആലോചിച്ച ആ വൃശ്ചികയുടെ ചെറിയമ്മായി ഉണ്ടല്ലോ, അവരുടെ വായിൽ നിന്നും വീണൊരു വാക്ക് കേട്ടപ്പോ തോന്നിയ സംശയമാ.
നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം പറഞ്ഞു കൊടുക്ക് സാവിത്രിയെ. ബാലകൃഷ്ണ മേനോൻ അക്ഷമനായി.
അവളുടെ ഒരു ആങ്ങള ചെറുക്കനുണ്ടല്ലോ, ഒരു പ്രജിത്ത്. മര്യാദക്കായിരുന്നേ അവന്റെ വിവാഹം നമ്മുടെ റോസുമായി നടക്കേണ്ടതല്ലായിരുന്നോ എന്നൊരു വർത്തമാനമേ ആ ചെറിയമ്മയുടെ വായിൽ നിന്നും വീണത് ഞാൻ കേട്ടതാ. അത് കേട്ടപ്പോ എനിക്കൊരു സംശയം തോന്നിയിട്ട് അവളുടെ അമ്മയൊന്ന് ചികഞ്ഞു നോക്കിയപ്പോ ഉണ്ടല്ലോ, ആ പയ്യനെ കൊണ്ട് റോസിനെ കെട്ടിച്ചാ കൊള്ളാന്നൊരാഗ്രഹം അവർക്കുള്ളത് പോലെയാ എനിക്ക് തോന്നിയത്. ദേ ഇക്കാര്യം തന്നെ ഞാൻ ഇവിടെയും പറഞ്ഞതാന്നേ.
ഭാമയും അതിനെ ശരിവെച്ചു. അതാ ഞാൻ പറഞ്ഞത്, ബാലകൃഷ്ണ മേനോൻ പറഞ്ഞു. അവൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നാലേ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. ഞാൻ ആലോചിച്ചിട്ട് അതിനൊരു വഴിയുണ്ട്. എല്ലാ മുഖങ്ങളിലും ആകാംക്ഷയേറി. നമ്മുടെ ശിവനെ കൊണ്ട് റോസിനെ അങ്ങ് കെട്ടിക്കുക. പറഞ്ഞു വരുമ്പോ അവൻ അവളുടെ മുറച്ചെറുക്കനും അല്ലേ? തന്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർക്കുള്ള പ്രതികരണം അറിയാൻ ബാലകൃഷ്ണ മേനോൻ ഓരോരുത്തരെയായി നോക്കി. ഏട്ടന്റെ അഭിപ്രായം ഇഷ്ടപ്പെട്ടതുപോലെ ബ്രഹ്മാനന്ദൻ ഭാമയെ നോക്കി. സമ്മതഭാവത്തിന്റെ തെളിച്ചമുണ്ടായിരുന്നു ആ മുഖത്തും. അത് മാത്രമല്ല, ഇതിന് പിന്നിലുള്ള മറ്റൊരു കാര്യം. ഇനിയുമെന്ത് എന്ന ഭാവത്തോടെയായി എല്ലാവരുടെയും നോട്ടം. ശിവൻ അവളെ വിവാഹം കഴിച്ചാലേ പിന്നെ ക്രമേണ അവളെ നമുക്ക് നമ്മുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അവർക്കുണ്ടാകുന്ന കുട്ടികളും നമ്മുടെ മതത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ അകന്നു പോയ ജീക്കുട്ടിയുടെ കുടുംബം തിരികെ നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. ആ, അത് കൊള്ളായേട്ടാ. ബ്രഹ്മാനന്ദൻ തല കുലുക്കിയിട്ട് ഭാര്യയെ നോക്കി. അല്ലേടി?
എന്താന്ന് വെച്ചാ നിങ്ങൾ തീരുമാനിച്ചാ മതി.
പുള്ളിക്കാരി തീരുമാനം അവർക്കായി വിട്ടുകൊടുത്തു. അത്രയും നേരം നിശബ്ദനായി അച്ഛന്റെയും ചെറിയച്ഛന്റെയും വാക്കുകൾ കേട്ടു നിന്നിരുന്ന നിവിൻ ചെറുതായി ഒന്ന് ചുമച്ച് അവരുടെ ശ്രദ്ധയാകർഷിച്ചു. എല്ലാവരുടെയും നോട്ടം തന്നിലേക്കായപ്പോ അവൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചാൽ മാത്രം മതിയോ? അവരോട് രണ്ടുപേരോടൊന്ന് ചോദിക്കണ്ടേ? വേണം. ആദ്യം നമുക്ക് ശിവനോട് തന്നെ ചോദിക്കാം. നീ പോയി അവനോട് ഇത്രയിടം വരെ ഒന്ന് വരാൻ പറയൂ. അച്ഛൻ പറഞ്ഞത് കേട്ട് നിവിൻ ശിവനെ വിളിക്കാനായി എഴുന്നേറ്റു. മരത്തിന്റെ പടികൾ കയറുമ്പോഴേ മുകളിലെ ഹാളിൽ നിന്നുമുള്ള ബഹളം നിവിന് കേൾക്കാമായിരുന്നു.
റോസും മൃദുലയും രഘുവും ഒരു ടീമും നളിനിയും ജെസിയും ശിവനും മറ്റൊരു ടീമുമായി തുറുപ്പുചീട്ട് കളിക്കുന്നതിനിടയിലേക്കാണ് നിവിൻ കയറി ചെന്നത്. ലക്ഷ്മിയുടെ മേലെ ചാരി നിൽക്കുന്ന അക്കു ഇടയ്ക്ക് കൈ നീട്ടി അവളുടെ കയ്യിലിരിക്കുന്ന ചീട്ടുകൾ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനനുസരിച്ച് കൈകൾ മാറ്റിക്കൊണ്ടവൾ അവനെ മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോ അവൻ അടുത്തിരുന്ന റോസിനടുത്തേക്ക് ചെന്നു.
അക്കുനും ചെവിട്ട് വേണം.
അവന്റെ ആവശ്യം കേട്ട് അവൾ കയ്യിലിരുന്ന ചീട്ടുകളിൽ നിന്നും ഒരെണ്ണമെടുത്ത് അവന് കൊടുത്തു. കയ്യിൽ കിട്ടിയ പാടെ അവനത് വായിലേക്കിട്ട് കടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കാണ് മുകളിലേക്ക് കയറി വന്ന നിവിനെ അവർ കണ്ടത്. ഡാ! പുറകിൽ വന്നു നിന്ന നിവിൻ തോളിൽ തോണ്ടിയപ്പോ ശിവൻ തിരിഞ്ഞു നോക്കി. നിന്നെ അച്ഛൻ വിളിക്കുന്നുണ്ട്. ഇപ്പോഴോ? പോകാൻ താല്പര്യമില്ലാത്തതുപോലെ അവൻ ഇരുന്നപ്പോ നിവിൻ വീണ്ടും അവന്റെ തലക്കിട്ട് തോണ്ടി. ചെല്ലടാവേ, എന്തോ അത്യാവശ്യ കാര്യമാ, നീ അങ്ങോട്ട് ചെല്ലേ, ഞാനിരിക്കാം. വലിയ മനസ്സില്ലാതെ കയ്യിലിരുന്ന ചീട്ട് നിവിന് കൊടുത്തിട്ട് മുണ്ടു മുറുക്കി കൊടുത്തുകൊണ്ട് ശിവനന്ദൻ എഴുന്നേറ്റു. ജെസി, റോസ് ഇടുമ്പോഴേ വെട്ടാൻ പറ്റുകയാണെങ്കിൽ വെട്ടിക്കോണേ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് ഇറങ്ങിയപ്പോ നിവിൻ അവന്റെ സ്ഥലത്തേക്കിരുന്നു. അതോടെ അക്കു തെന്നിത്തെറിച്ചു വന്ന് അവന്റെ മടിയിലേക്ക് കയറി.
ഏട്ടാ, അവൻ കളിപ്പിക്കില്ലട്ടോ.
പടികൾ ഇറങ്ങുമ്പോ പിന്നിൽ നിന്ന് മേട്ടത്തി പറയുന്നത് ശിവൻ കേട്ടു. വല്യച്ഛന്റെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ ഗൗരവപൂർണമായ ഒരു ചർച്ച കഴിഞ്ഞിരിക്കുന്നവരെ പോലെ തോന്നിച്ചു എല്ലാവരും. വാ, ഇരിക്കടാ. സ്നേഹപൂർണമായ ക്ഷണം വല്യച്ഛനിൽ നിന്നും ഉയർന്നപ്പോ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും നോക്കിയിട്ട് അവൻ കസേരയിലേക്കിരുന്നു. അമ്മയുടെയും വല്യമ്മയുടെയും മുഖത്ത് ഒരു ചിരിയുടെ തിളക്കം കാണാം. അച്ഛനും വല്യച്ഛനും പിന്നെ പതിവ് പോലെ ഗൗരവം മാത്രം. ഞങ്ങളെ നിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അച്ഛൻ തുടക്കമിട്ടപ്പോ ശിവൻ കണ്ണു മിഴിച്ചു. നീ എങ്ങനെ അത്ഭുതപ്പെടുകയൊന്നും വേണ്ട, വല്യച്ഛൻ പറഞ്ഞു. പെൺകുട്ടി വേറെ ആരുമല്ല, നിന്റെ അപ്പച്ചിയുടെ മകള് നമ്മുടെ റോസാണ്. ഏയ്, അത് ശരിയാവില്ല. ഒറ്റയടിക്ക് അവനത് നിഷേധിച്ചപ്പോ എല്ലാവരുടെയും മുഖം മങ്ങി.
എന്താടാ ശരിയാവാത്തത്?
അമ്മ ദേഷ്യപ്പെട്ടു. അമ്മ, അവള് ഞങ്ങളുടെ അനിയത്തിയല്ലേ?
മോനെ, അവള് നിന്റെ മുറപ്പെണ്ണാടാ.
വല്യമ്മ തിരുത്തി. പക്ഷെ ഞാൻ അവളെ അങ്ങനെയല്ല കണ്ടേക്കുന്നത്. അത് മാത്രമല്ല, അവൾ ആ ഭാര്യയെടുത്തെ പ്രജിത്തുമായി അടുപ്പത്തിലായിരുന്നു. അവളുടെ വല്യപ്പന്റെ മകൻ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോ അവൻ പേടിച്ച് പിന്മാറിയതാ.
ആ, ഇപ്പൊ എന്തായി?
വല്യമ്മ ഇടയ്ക്ക് ചാടിക്കേറി.
അവരുടെ ചെറിയമ്മായി പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ.
അവളിപ്പോ ഒരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഇപ്പൊ അവളോട് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതും പറഞ്ഞുകൊണ്ട് ചെന്നാലേ അവളുടെ സ്വഭാവം വെച്ച് അവളിനി ഇങ്ങോട്ട് വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഏയ്, എന്നാ വേണ്ട, നടന്നാലും നല്ലൊരു കാര്യമാകുമല്ലോ എന്നോർത്തപ്പോ പറഞ്ഞതാ. വല്യച്ഛൻ തന്നെ തന്റെ ആഗ്രഹത്തിന് തടയിട്ടു. എടാ, നീ ഇങ്ങനെ ചാടിക്കയറി പറ്റില്ലെന്ന് പറയണ്ട. ഇപ്പോ ഈ കാര്യം ആലോചിക്കുകയും വേണ്ട. പക്ഷെ അല്പം കൂടി കഴിയുമ്പോ അവളുടെ മനസ്സും മാറിയാലോ.
ഒന്നുകൂടി നിർബന്ധിക്കാനുള്ള പുറപ്പാടാണ് അച്ഛനെന്ന് കണ്ടതും ശിവൻ എഴുന്നേറ്റു. അതേ, വെറുതെ ഇരുന്നിങ്ങനെ ആലോചിച്ച് സമയമൊന്നും കളയണ്ട. ആ നേരത്തിന് നാളെ കണി വെക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നോക്ക്.
നീ പോയിക്കോടാ, അല്ലേലും ഞങ്ങള് പറഞ്ഞ നീ അനുസരിക്കില്ലല്ലോ.
പിണങ്ങിയ കൂട്ട് അമ്മ മുഖം കറുപ്പിച്ചപ്പോ അവൻ ചിരിച്ചു.
എനിക്ക് അതല്ല പേടി, ആ സേതുവിന്റെ കൂടെ നടന്നിട്ട് ഒടുവിൽ അവര് തമ്മിലെങ്ങാനും അടുപ്പത്തിലാകോ എന്നാ.
വല്യമ്മയുടെ ആശങ്ക അവനിൽ പിന്നെയും ചിരി വരുത്തി. അങ്ങനെ ആയാൽ തന്നെ എന്താ ഇപ്പോ നമ്മളതങ്ങ് നടത്തി കൊടുക്കും. തന്റെ അഭിപ്രായം കേട്ട് വല്യച്ഛൻ ആലോചനാപൂർവം അച്ഛനെ നോക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. ഇനിയിപ്പോ അതാ വിധിയെങ്കിലേ അങ്ങനെ നടക്കട്ടെ. എന്നാലും അവൾ അവളുടെ അപ്പച്ചന്റെ കൂട്ടരുടെ അടുത്തേക്ക് പോവില്ലല്ലോ, അത് മതി.
അതെ, തൽക്കാലം അത് നോക്കിയാ മതി. എനിക്ക് ആ സ്റ്റെല്ല കുഞ്ഞമ്മ അത്ര പിടിച്ചില്ല കേട്ടോ. നമ്മളെന്തോ റോസിനെ തട്ടിയെടുക്കാൻ വന്നവരെ പോലെയാ അവരുടെ ഒരു നോട്ടവും ഭാവവും.
വല്യച്ഛന്റെയും വല്യമ്മയുടെയും അഭിപ്രായങ്ങൾ കേട്ട് ശിവൻ ആരും കാണാതെ തല കുലുക്കി. അത് ശരി, അപ്പോ അതാണ് കാർന്നവന്മാരുടെ ഉള്ളിലിരിപ്പ്. കൊള്ളാം. അതും ചിന്തിച്ചുകൊണ്ടവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ വാതിൽ തള്ളി തുറന്നുകൊണ്ട് നിവിൻ അകത്തേക്ക് കയറി വന്നു. ചർച്ചയൊക്കെ കഴിഞ്ഞോ? അവൻ ചോദിച്ചു. പിന്നെ എപ്പോഴേ കഴിഞ്ഞു, ശിവൻ മറുപടിയും കൊടുത്തു. എന്നാ വാ, നമുക്കിനി ആ പടക്കമൊക്കെ എടുത്തങ്ങ് പൊട്ടിക്കാം. ആ ചെറുക്കൻ കളിക്കാൻ സമ്മതിക്കില്ലെന്നേ, അവരെല്ലാം ദേ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് കേട്ടതോടെ എങ്ങും എത്താതിരുന്ന ആ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാവരും എഴുന്നേറ്റു. തുടരും. അതെ, അഞ്ചാറ് കല്യാണങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടുന്നതിന്റെ കാശ് കൊണ്ട് വേണം അതൊക്കെ ഒന്ന് നടത്തിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ദയവായിട്ട് മടിച്ചു നിൽക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. Thank you.
See you soon.